എന്തുകൊണ്ട് OCD എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പല പല കാരണങ്ങളുണ്ട്. മോസ്റ്റ് കോമൺലി നമ്മൾ പറയുന്ന കാരണം ജനിതകം തന്നെയാണ്, ജനറ്റിക്സ് തന്നെയാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് വരുന്ന കുറച്ച് ജീൻസുകൾ, ഒരു സിംഗിൾ ജീനായിട്ട് ഇന്നേ വരെ ഒരു സ്റ്റഡിയിലും നമ്മളതിനെ പിൻ പോയിന്റ് ചെയ്തിട്ടില്ല. മൾട്ടിപ്പിൾ ജീൻസാണ് അതിൽ ഇൻവോൾവ്. പക്ഷേ ഫാമിലി ഹിസ്റ്ററി, അതായത് കുടുംബത്തിലെ OCD ഉള്ള ആൾക്കാരിൽ OCD വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ബ്രെയിനിലെ ചില സ്ട്രക്ചേഴ്സിനെ പറ്റി പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ഫ്രോണ്ടൽ ലോബിലുള്ള ഓർബിറ്റോ ഫ്രോണ്ടൽ കോർട്ടക്സ്, അതിൻ്റെ പുറകിലുള്ള anterior cingulate gyrus, basal ganglia, thalamus, ഇങ്ങനെ മൂന്നാല് സ്ട്രക്ചേഴ്സിനെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. ഈ ഏരിയയിലാണ് അഫക്റ്റഡ് ഏരിയാസ്. ഈ ഏരിയ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. ഈ ഏരിയയിൽ സെറട്ടോണിൻ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കലുണ്ട്. അതിൻ്റെ ലെവൽ, ന്യൂറോ ട്രാൻസ്മിറ്റർ അഥവാ കെമിക്കൽ എന്ന് പറയുന്നൊരു സാധനം, അതിൻ്റെ ലെവൽ കുറയുമ്പോഴാണ് ഈ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊരു ബേസിക്കായിട്ട് പറയുന്നതാണ്. അതിന് വളരെയധികം റിസർച്ചും അതിൽ വളരെയധികം ഡീപ്പർ ലെയേഴ്സും ഇനിയും പറയാനുണ്ട്. പിന്നെ കാണുന്നത് ചെറുതായിട്ട് നമ്മുടെ സാമൂഹികപരമായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ ചൈൽഡ്ഹുഡ് ട്രോമയുള്ള കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ പ്രീമോർബിഡ് പേഴ്സണാലിറ്റി, അതായത് പണ്ടത്തെ പേഴ്സണാലിറ്റി, ഒരു ചില ആൾക്കാരിൽ ഈ അനൻകാസ്റ്റിക് പേഴ്സണാലിറ്റി, എല്ലാം അടുക്കും ചിട്ടിയുള്ള പേഴ്സണാലിറ്റി, ഭയങ്കര പെർഫെക്ഷനിസമുള്ള പേഴ്സണാലിറ്റി, ഈ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരിലും ഈ അസുഖം സാധാരണയായിട്ട് കാണാറുണ്ട്.